ഹായ് സുഹൃത്തുക്കളെ, KAMALADALAത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എൻ്റെ ഈ ചാനൽ സ്കൂൾ ഗോയിങ് മുതൽ പ്ലസ് ടു സ്റ്റുഡൻസിന് വരെയുള്ള ക്ലാസ്സസും അവർക്ക് വേണ്ടിയിട്ടുള്ള മോട്ടിവേഷണലും എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. എല്ലാവരും ജോയിൻ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ പ്രത്യേകിച്ച് നമ്മുടെ പേരൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ കുട്ടികളുടെ മന്ത്ലി ക്ലാസ്സസ്, മന്ത്ലി ടെസ്റ്റൊക്കെ കഴിഞ്ഞുള്ളൊരു സമയമാണ്. വൺ മന്ത് ജൂൺ മാസം ലാസ്റ്റ് ആയപ്പോൾ തന്നെ അവർക്ക് മന്ത്ലി ടെസ്റ്റ് നടത്തി അതിൻ്റെ റിസൾട്ടും മാർക്കും ഒക്കെ ആയിട്ട് കുട്ടികൾ വീട്ടിൽ വന്നു അല്ലേ. അപ്പം നമ്മൾ പേരൻസ് നോക്കിയിട്ട് പറയുന്നുണ്ട്, അയ്യോ ഇത്രയും മാർക്കേ ഉള്ളോ, എന്തിങ്ങനെ എന്നൊക്കെ ചോദിക്കും. ദയവേത് അങ്ങനെ ചോദിക്കാതിരിക്കുക. അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അവർ പുതിയ ക്ലാസ്സസ്, പുതിയ അധ്യാപകരെ, പുതിയ കൂട്ടുകാരെ, അങ്ങനെ പുതിയ പാഠ്യവിഷയങ്ങളൊക്കെ ആയിട്ടാണ് അവർ അതുമായി ബേസ് ചെയ്താണ് അവർ ആദ്യമായിട്ട് പോയിരിക്കുക. അതുമായി ബേസ് ചെയ്ത ഒരു എക്സാമും ഒരു മാർക്കും ഒക്കെ ആയിരിക്കും മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അപ്പം നമ്മൾ പേരൻസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് നമ്മളവരെ സപ്പോർട്ട് ചെയ്യുക. കുഴപ്പമില്ല, ഇനി ഇച്ചിരൂടെ കാര്യമായിട്ട് നീ ട്രൈ ചെയ്യൂ, നല്ല മാർക്ക് കിട്ടും എന്ന് പറഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്യുക. ഒരിക്കലും അവർക്കൊരു കമ്പാരിസൺ കൊടുക്കാൻ പാടില്ല. നിൻ്റെ എൻ്റെ കൂടെ പഠിച്ചല്ലേ മറ്റേ കുട്ടിയുടെ കൊണ്ട് മാർക്കുണ്ടാവും, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, നിൻ്റെ പോലെ അല്ല എന്നൊരു കമ്പാരിസൺ ഭാവിയിലും, ഇപ്പം ഉടനെ നമ്മൾ പറയില്ല, ഭാവിയിലും അത് കുട്ടികൾക്കൊരു കമ്പാരിസൺ ഒരിക്കലും പിള്ളേരെ ചെയ്യരുത്. അത് നമ്മൾ പേരൻസ് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുട്ടികളെ നമ്മളെപ്പോഴും സപ്പോർട്ടീവായിട്ട്, അവർക്ക് എന്തിനും സപ്പോർട്ടീവായിട്ട് നിൽക്കുക. അവർ ഒരു മാർക്ക് ഇച്ചിരി കുറഞ്ഞു പോയെന്നും പറഞ്ഞ് നമ്മളവരെ വഴക്കു പറയാനോ അല്ലെങ്കിൽ അവരെ ഹറാസ് ചെയ്യാനോ ഒന്നും പോകരുത്. കാരണം തുടക്കമല്ലേ, ശരിയായിക്കോളും. മാത്രമല്ല അവർക്ക് അവർ സ്കൂളിൽ പോകുമ്പോൾ തന്നെ സ്കൂളിൽ ചെന്നങ്ങോട്ട് കയറി ആ പുതിയ സബ്ജക്റ്റുമായിട്ടൊന്ന് അടുത്ത് ഇടപഴകിയൊക്കെ വരണ്ടേ. ഏ അല്ലെങ്കിൽ പുതിയതായിട്ടൊരു തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടിയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ ഒരു തുടക്കത്തിനൊക്കെ ഉണ്ടാകുന്ന താമസവും അല്ലെങ്കിൽ അതിലോട്ട് അഡ്ജസ്റ്റബിൾ ആകാനും ഒരു ശീലം ക്രിയേറ്റ് ചെയ്ത് വരാനൊക്കെ ഉള്ള താമസങ്ങൾ വരും. നമ്മൾ അവരുടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. പ്രത്യേകിച്ച് നമ്മുടെ വീടാണ് കുട്ടികളുടെ ഫസ്റ്റ് സ്കൂളെന്ന് പറയുന്നത്. ആ വീടിലെ വീട്ടിൽ തന്നെ വേണം നമ്മളവരെ എല്ലാ കാര്യങ്ങളും അവരുടെ കൂടെ നിന്ന് അവരെ സപ്പോർട്ടീവായിട്ട് അവരുടെ അടുത്ത് സംസാരിച്ച് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. പേരൻസ് അത് ചെയ്യണം. ഇതവർക്കൊരു വലിയൊരു confidence ഉണ്ടാക്കും. അവരുടെ ഉള്ളിലൊരു confidence, ഒരു വിശ്വാസം, ഒരു ആത്മവിശ്വാസം അവരിൽ ജനിപ്പിക്കും നമ്മൾ അത്രയും ഇൻറ്റിമസി ആയിട്ട് അവരോട് നിൽക്കുമ്പം. സ്കൂളെന്ന് പറഞ്ഞ are their second home എന്നറിയപ്പെടും സ്കൂളെന്ന് പറഞ്ഞ്. ആ നമ്മളുടെ ഇവിടുത്തെ പ്രതിഫലനം, ഇവിടെ വീട്ടിൽ എങ്ങനെയാണോ കുട്ടി പെരുമാറുന്നത്, ബിഹേവിയർ നമ്മളെങ്ങനെയാണോ അവരുടെ അടുത്ത്, അതായിരിക്കും കുട്ടി സ്കൂളിൽ ചെന്നും കാണിക്കുന്നത്. നമ്മൾ പേരൻസാണ് അവരെ ശരിക്കും അവരെ കോൺക്രീറ്റ് ചെയ്തെടുക്കുന്നത് നമ്മൾ പേരൻസാണ്. പേരൻസിൻ്റെ കയ്യിലാണ് ഒരു കുട്ടി എങ്ങനെ ആയിരിക്കണം എന്ന് വരുന്നത്. തീർച്ചയായിട്ടും ഒരു പേരൻസാണ് അത് ചെയ്യേണ്ടത്. പേരൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നന്നായിട്ട് പറയണമെങ്കിൽ നമ്മൾ കുട്ടികൾ പഠിക്കാൻ വന്നിരിക്കുമ്പോൾ നീ പഠിക്കാനാണോ, പോയിരുന്ന് പഠിച്ചു, പോയിരുന്ന് പഠിക്കും, മുറി പോയിരുന്ന് പഠിക്കും, എന്നിട്ട് നമ്മൾ മൊബൈൽ നോക്കുകയോ അല്ലെങ്കിൽ ടി വി നോക്കുകയോ ചെയ്യും. ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ ക്ഷമിക്കണം, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഇച്ചിരി സഹിക്കണം. നമ്മൾ അവരുടെ മുമ്പിലിരുന്നുകൊണ്ട് ടി വിയും കണ്ട് കാര്യങ്ങളും മൊബൈലും നോക്കി കാര്യങ്ങൾ പറഞ്ഞാൽ അവരെങ്ങനെ പഠിക്കുന്നത്? അവരുടെ അടുത്ത് പോയി നമ്മളും കൂടെ പോയിരിക്കണം, അവരുടെ കണ്ണുകളിലേക്ക് നോക്കി നമ്മൾ സംസാരിക്കണം, അവർക്ക് എപ്പോഴും സപ്പോർട്ടീവായിട്ട് നിൽക്കണം. അപ്പോൾ എന്തിനും എൻ്റെ കൂടെ വീട്ടിൽ അമ്മയുണ്ട് അല്ലെങ്കിൽ അച്ഛനുണ്ട് എന്നൊരു തോന്നൽ വരും. മിക്കവാറും നമ്മൾ അമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ വിചാരിച്ച നമ്മുടെ കുട്ടിയെ നല്ലൊരു confidence കുട്ടികളുണ്ടാക്കി ക്രിയേറ്റ് എടുക്കാൻ പറ്റും. അതുപോലെ നല്ലൊരു ക്യാരക്ടർ, ഒരു ബിഹേവിയർ ബിൽഡപ്പ് ചെയ്യാൻ പറ്റും. പേരൻസാണ് അതിൻ്റെ പ്രധാനപ്പെട്ട റെസ്പോൺസിബിൾ ആയിട്ടുള്ള വ്യക്തികൾ. എന്നിട്ട് നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ ടി വിയും നോക്കി നമ്മൾ ടി വിയും കണ്ട് സീരിയലും കണ്ടെല്ലാം കഴിഞ്ഞ് നമ്മുടെ കുട്ടികളുടെ മാർക്ക് നോക്കിയിട്ട് അതിനെ പഴി പറയാനും മറ്റുള്ളവരുടെ മുമ്പിൽ മാർക്ക് കുറവെന്ന് പറയാനും നമുക്കതിന് റൈറ്റ് ഇല്ല അങ്ങനെ പറയാൻ. ഈ വന്ന കാലമാണ്. പണ്ടൊക്കെ അങ്ങനെയൊക്കെയാണ്, നമ്മളൊക്കെ പഠിച്ചത് അങ്ങനെയൊക്കെയാണ്, നമ്മളെ ആരും പുറമെ നോക്കിയിട്ട് എടുത്തിട്ടൊന്നുമില്ല. പക്ഷെ അന്ന് ഒരു കാര്യമുണ്ട്, ഈ ടി വിയും ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം ഒരു വാർത്താ ചാനൽ ഇങ്ങനെയൊക്കെ ഉള്ളൂ. അവർ പേരൻസ് അതിരുന്ന് കണ്ടുകൊണ്ട് നമ്മൾ ഇരുന്ന് പഠിക്കാൻ അങ്ങനത്തെ ഒരു ശീലമൊന്നുമില്ല. എല്ലാവരും വീട്ടിൽ ടി വി ഒന്നും വയ്ക്കത്തൊന്നുമില്ലായിരുന്നു. ടി വി ഇല്ലായിരുന്നു മിക്ക വീട്ടിലും. കുട്ടികൾ ഇരുന്ന് പഠിക്കുക, അവർ ഫോണില്ല. അപ്പം അതിൻ്റെ ഒരു ആവശ്യം നമുക്കുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഫെസിലിറ്റീസും ചുറ്റിനുമുണ്ട്. അപ്പം അവർ ആ ലെവലിലേക്ക് പോകാതിരിക്കാൻ, ആ ഫെസിലിറ്റീസിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ പേരൻസ് ശ്രദ്ധിക്കുക. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ പഠിക്കുന്ന സമയത്ത് വൈകുന്നേരം സന്ധ്യാസമയത്ത് ഒരു ഏഴ് മണി മുതൽ ഒൻപത് മണി അല്ലെങ്കിൽ ഒമ്പതര വരെ പഠിക്കുമ്പം നമ്മൾ കുറച്ച് നേരം അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. അവർ പഠിക്കുന്ന നോക്കുക. അവർ പഠിക്കുമ്പോൾ നമ്മൾ വേണമെങ്കിൽ ഒരു ബുക്ക് എടുത്ത് വെച്ച് വായിക്കുക, ഓക്കെ അല്ലേ? അല്ലാതെ നമ്മൾ പോയിരുന്ന് ടി വിയും കണ്ട് നമ്മൾ മൊബൈൽ നോക്കി കൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടി വിചാരിക്കുന്നത് ഓ എന്താ അവർ എൻ്റർടൈൻ ചെയ്യുക. അപ്പം അതിനും തോന്നും അങ്ങനെ എൻ്റർടൈൻമെൻറ്റ്. കാരണം ഇത്രയും ദിവസം വെക്കേഷനൊക്കെ അതും അങ്ങനെയൊക്കെയല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ പേരൻസ് കുട്ടികൾക്ക് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, ഒരിക്കലും അവരെ കമ്പയർ ചെയ്യാതിരിക്കുക, അവർക്ക് എപ്പോഴും സപ്പോർട്ടീവായിട്ട് നിൽക്കുക. ഇപ്പം മാർക്ക് കുറഞ്ഞ കുഴപ്പമില്ല, അടുത്ത ടൈമിൽ അടുത്ത ടേമിൽ എക്സാമിനേഷന് ഇച്ചിരി മാർക്ക് കൂടുതൽ മേടിക്കാൻ നിനക്ക് പറ്റും, നിനക്ക് കഴിയുമെന്ന് ഒരു പേരൻ്റ് ഒരു കുട്ടിയോട് പറയുമ്പം അവനതൊരു confidence ആയിട്ട് മാറും. ഇതായിരിക്കും അവൻ പിറ്റേ ദിവസം കുളിച്ച് ഓരോ ദിവസവും അവന് എനർജി ഉണ്ടായിക്കൊണ്ടിരിക്കും. അവനത് അതിൻ്റെ പ്രതിഫലനം, അതിൻ്റെ റിഫ്ലക്ഷൻ അവൻ്റെ ക്ലാസ്സുകളിൽ അവൻ കാണിക്കും. അങ്ങനെ ആകുമ്പോൾ കുട്ടി ആക്റ്റീവായിരിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പേരൻസ്, രക്ഷിതാക്കളെ, നിങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വളരെയധികം കീനായിട്ട് ശ്രദ്ധയോടുകൂടി വളരെ അറ്റൻറ്റീവായിട്ട് നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നല്ലൊരു റിസൾട്ട് അവരുടെ അവരിലും ഉണ്ടാകും. നമുക്ക് സമാധാനത്തോടെ ഭാവിയിൽ ജീവിക്കാനും പറ്റും കുട്ടികളെ ഓർത്ത്. ഓക്കെ അല്ലേ? അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.